അപ്പം നമ്മളെ നായ്ക്കുട്ടീനെ പരം കളിക്കുന്നുണ്ടായി. നമ്മ നായ്ക്കുട്ടീനെ പരം കളിച്ചിട്ട് നമുക്ക് എവിടത്തേക്ക് പോവാ ഗൈസ്. അതുകൊണ്ട് ഫോൺ പിടിക്കുന്ന ഗൈസ്. നമ്മളെ ഫ്രണ്ട് ഒരു സ്ഥലത്തേക്ക് വിളിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം ഗൈസ്. നമ്മളെ പ്രശ്നമെല്ലാം തീർന്ന്, നമ്മ കർമ്മോഷണത്തിന്റെ അല്ല വീട് മോഷണത്തിന്റെ പ്രശ്നമെല്ലാം തീർന്ന്. റോട്ട് വരാത്ത റോട്ട് എത്തിയിട്ടുണ്ട്. നമ്മ എത്തിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മ എന്നെ പോകുന്നുണ്ട് ഗൈസ്. ആടെ ഒരു ചെക്കിങ് ഉണ്ട് ഗൈസ്. ആ ചെക്കിങ്ങിൽ നമ്മളെ പിടിക്കുമെന്ന് അറിയില്ല ഗൈസ്. ആടെ അതെ അതെ ഗൈസ്, ആടെ ഉണ്ട്. അതെല്ലാവരും നോക്കുന്നെല്ലാം ഉണ്ട്. നമുക്ക് ഇപ്പുറത്തെ അങ്ങോട്ടേക്ക് പോവാം. എടാ എടാ അവിടെ നിൽക്കടാ. നമുക്ക് ഇവിടെ ബൈക്കിന് വെക്കേണ്ട സ്ഥലം ഇവിടെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വെക്കാം. അതിന് മുമ്പ് നേരെ അതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് നടക്കാം. എന്നിട്ട് ചോദിച്ചോക്കാം കേട്ടോ. നമുക്ക് ഈ ഇയാളെ അടുത്ത് പോയോക്കാം നമുക്ക്. സാറേ സാറേ സാറേ, അയാളാ വണ്ടി നോക്കിയിരുന്നു.
എടാ, നീ ആ മറ്റേ കള്ളനല്ലേ? ഞാനല്ല, ഞാനല്ല, ഞാൻ അവന്റെ അനിയനാ. അമ്മ അങ്ങനെ വിശദമായിട്ട് സംസാരിച്ചിട്ട് ഫുൾ വീഡിയോ ആണെങ്കിൽ കമൻറ്റ്. സാറേ ഒന്ന് വിട് സാറേ, ഫൈൻ എടുക്കാം സാറേ. നീ പോട്ടോ, നീ അവിടെ നിൽക്ക്.
നമ്മ കുറച്ച് നമ്മളെ ഫ്രണ്ടിനെല്ലാം വിളിച്ചോക്കാം. അവരെല്ലാം വിടുമോന്ന് അറിയില്ല ഗൈസ്. ഫ്രണ്ട് വിളിച്ചോക്കിട്ട് ചോദിച്ചോ ഗൈസ്. അപ്പം ഗൈസ് നമ്മ നേരെ വണ്ടീന്റെ അടുത്ത് പോയി വണ്ടി കയറാം. അങ്ങനെ പൈസ ഒപ്പിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടിട്ടുണ്ട്. നമ്മ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് എത്തി ഗൈസ്. പറഞ്ഞു മറ്റേ പൈസ ഇല്ല, നമുക്ക് എത്ര എത്ര പൈസ വേണം, എത്ര 50,000 രൂപ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഒപ്പിക്കണം ഗൈസ്. നമുക്കങ്ങനെ ഒപ്പിച്ചിട്ട് പോലീസ് സ്റ്റേഷന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് വണ്ടി എടുത്തിട്ട് പോകാൻ കഴിയുമോ എന്തോ. അതിന്റെ ഉള്ളിലേക്ക് ഇടാ ഇവിടെ വണ്ടി നിർത്തിയിടാ. നമ്മ ഹെൽമെറ്റ് കൂട്ടിട്ടാണ്ടായിരാ. അല്ല അവർക്കാണെങ്കിൽ ഞാനത് മോഷ്ടിച്ചതെന്ന് തിരിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഭാഗ്യം ഗൈസ്. അതിന് മുമ്പ് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നമ്മളെ റൂട്ട് 200ആണ്. ഇപ്പോൾ 200 ആവാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. നിങ്ങൾ വിചാരിച്ചാലാവും. നമ്മ ഇനി ഇങ്ങനത്തെ വീഡിയോ ആണ് കമൻറ്റ് ഗൈസ്. അപ്പോൾ ഇതാ ഗൈസ് കേട്ടാ നമ്മ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ കുറേ ആൾ ഉറങ്ങുന്നതിലുണ്ടാ. ഇയാളെ കൊടുത്തിട്ടുണ്ട്. നമ്മ പൈസ കൊടുക്കുക, പൈസ കൊടുത്തിട്ടുണ്ട്. ഇയാൾ വിളിച്ച ഗൈസ് എന്തിനാ?
സത്യം പറ, നീയല്ല കള്ളൻ.
സാറേ ഞാനൊന്നല്ല സാറേ, സാറേ വേറെ തെറ്റിയതാ.
ആ വണ്ടി എനിക്ക് ഇനി പുറത്തേക്ക് എടുക്കാൻ കഴിയില്ല. ആ വണ്ടി ഇനി നമ്മളെ സ്റ്റേഷനിൽ വെക്കും.
എന്താ സാറേ പറയുന്നത് സാറേ? അത് എന്റെ വണ്ടിയാ സാറേ. എന്താ സാറേ നിങ്ങൾ പറയുന്നത്? വിട് സാറേ, എന്താ സാറേ? അപ്പം നമ്മ ഇനി എന്താ ആക്കല്? നമുക്കിനി ഒന്നും ആകാൻ കഴിയില്ല ഗൈസ്. അതിന്റെ ഉള്ളിൽ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിലെ വണ്ടി വെക്കാൻ പറഞ്ഞ് നമുക്ക് വെക്കാം. നമ്മ അങ്ങോട്ട് പോയിട്ട് അവിടെ വണ്ടി എടുക്കാം. വണ്ടി എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാ. ആദ്യം ഒന്ന് ചോദിച്ചോക്കാം. സാറേ ഒന്ന് വിട് സാറേ, പ്ലീസ് സാറേ.
ഇല്ല, നിനക്ക് തരില്ല, ഇല്ല.
അപ്പോൾ ഇതിന്റെ ബാക്കി കാണാം. ചാപ്റ്റർ 4.